Satheesan പെട്ടു എന്ന് പറഞ്ഞാൽ 8 നിലയിൽ പൊട്ടി എന്നും പറയാം. സതീശൻ കഴിഞ്ഞ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഉപസംഹാര പ്രസംഗത്തിൽ എണീറ്റ് നിന്ന് ഗീർവാണം മുഴക്കിയല്ലോ. ഞാനിതാ പറയുകയാണ്, 21 സീറ്റുകളിൽ നമ്മൾ ഇപ്പോൾ ജയിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ ഇനിയും നമ്മൾ ജയിക്കും. ഇനിയുമുണ്ട് 42 സീറ്റുകൾ. അതിൻ്റെ കണക്കുകൾ ഞാൻ പറയാം. അത് എൻ്റെ ഒരു പ്രത്യേക ടീം പഠിച്ചതാണ്. ഞാനൊരു പ്രത്യേക ടീമിനെ നിയോഗിച്ചു. ആ ടീം എനിക്ക് വിവരങ്ങൾ തന്നു. അതിങ്ങനെയൊക്കെയാണ്, അതങ്ങനെയൊക്കെയാണ്. ഞാൻ മുമ്പൊരു വാർത്തയിൽ അത് പറഞ്ഞിരുന്നു. അതായത് 5000 CPM 5000 സീറ്റിൽ വോട്ടിൽ താഴെ സീറ്റ് വാങ്ങിയ സ്ഥലങ്ങൾ, അതുപോലെ തന്നെ 10,000 വോട്ടിൽ താഴെ ഭൂരിപക്ഷം വാങ്ങിയ സീറ്റുകൾ, അങ്ങനെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 42 സീറ്റുകൾ നമുക്ക് വിജയിക്കാൻ കഴിയും. എന്നിട്ട് അതിൻ്റെ ലിസ്റ്റൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴാണ് AP Anilkumar പറഞ്ഞത്, താങ്കൾക്ക് ഇതെവിടെ നിന്ന് കിട്ടി ഈ സീറ്റും കണക്കുമൊക്കെ? താങ്കളോട് ആര് പഠിക്കാൻ പറഞ്ഞു? ഇത് പഠിക്കാനൊരു സംവിധാനമുണ്ടല്ലോ, സംഘടന പറയാതെ താങ്കൾ എന്തിനു പോയി പഠിച്ചു? അപ്പോൾ ഷോക്കായി. ആർക്ക്? സതീശന് ഷോക്കായി. സതീശൻ അവിടെ ഇരുന്നു. ബാക്കി പറയൂ, താങ്കൾ ബാക്കി പറയൂ എന്ന് മറ്റ് നേതാക്കൾ പ്രോത്സാഹിപ്പിച്ചു. ശൂരനാട് രാജശേഖരൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതെവിടെ നിന്ന് കിട്ടി? പറയൂ. നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ വരുന്ന ആളുകൾക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല. സാധാരണക്കാരുടെ അഭയസ്ഥാനമായ പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസ് എന്താണ്? അവിടെ ആഡംബര വാഹനങ്ങൾ വന്ന് നിറയുകയാണ്. സമ്പന്നർക്ക് മാത്രമേ നിങ്ങളെ തൊടാൻ പോലും കഴിയൂ, നിങ്ങളുടെ അടുത്ത് വരാൻ പോലും കഴിയുന്നുള്ളൂ. സാധാരണക്കാർക്ക് നിങ്ങളെ കാണാൻ പോലും കഴിയുന്നില്ല. നിങ്ങളിത് എവിടെ നിന്നാണ് പഠിച്ചത്? നിങ്ങൾ ഏത് ടീമിനെ വെച്ച് പഠിച്ചു എന്നാ പറയുന്നത്? പറയൂ. നിങ്ങൾ ഏത് 63 സീറ്റിനെ കുറിച്ചാണ് പറയുന്നത്? പറയൂ. നിങ്ങളുടെ ടീം ഏതാണ്? ഈ ടീമിനെ നിയോഗിച്ചതാരാണ്? സംഘടന അറിയാതെ ടീമിനെ നിയോഗിക്കാൻ നിങ്ങൾ ആരാണ് എന്നൊക്കെ വെല്ലുവിളിച്ചു. VD Satheesan പത്തിമടക്കി അവിടെ അന്നിരുന്നു. ഇപ്പോഴിതാ പുറത്തു വരുന്നു. ഈ ടീമിനെ നിയോഗിച്ചതാരാണ്? സാക്ഷാൽ ഹൈക്കമാൻഡ്. പഠിച്ചതാരാണ്? സുനിൽ കനഗോലു, ഇലക്ഷൻ വിദഗ്ധൻ. പഠിക്കാൻ ഈ റിപ്പോർട്ട് ആർക്കൊക്കെയാണ് കൊടുത്തത്? ഒന്ന് ഹൈക്കമാൻഡിന്, രണ്ട് നമ്മുടെ KPCC പ്രസിഡന്റിന്. പ്രസിഡന്റിൻ്റെ കയ്യിലും ഈ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഇലക്ഷൻ കാലത്ത് അവലോകനത്തിന് കൊടുത്ത ലിസ്റ്റാണ്. രണ്ടാമതൊരു ലിസ്റ്റ് ആരുടെ കയ്യിലുണ്ടായിരുന്നു? പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ കയ്യിൽ. VD Satheesan ഇതെന്ത് ചെയ്തു? പൊങ്ങച്ചത്തിന് വേണ്ടി രാഷ്ട്രീയകാര്യ യോഗമല്ലേ, ദീപാദാസ് മുൻഷിയൊന്നും ഇതൊന്നും അറിഞ്ഞു കാണത്തില്ല, എനിക്ക് മാത്രം കിട്ടിയതേ ഉള്ളൂ, ഞാനൊന്ന് ഞെളിഞ്ഞടിച്ചേക്കാം എന്ന് പറഞ്ഞിട്ട് എൻ്റെ സ്വന്തം ടീം കണ്ടെത്തിയതെന്ന് പറഞ്ഞ് പൊക്കി അടിച്ചതാണ്. ചീറ്റിപ്പോയി. ഇതെല്ലാവരുടെ കയ്യിലുള്ളതായിട്ട് VD Satheesan അറിഞ്ഞില്ല. സുനിൽ കനഗോലുവിൻ്റെ ടീം പഠിച്ച റിപ്പോർട്ടാണ് അന്ന് 63 സീറ്റ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ടീം പഠിച്ചു എന്ന് പറഞ്ഞ് VD Satheesan അന്ന് അടിച്ച് മിന്നി കയറാൻ ശ്രമിച്ചത്. അന്ന് AP Anilkumar തലയ്ക്കടി കൊടുത്തില്ലായിരുന്നെങ്കിൽ VD Satheesan ഇത് സ്വന്തം അക്കൗണ്ടിലാണെന്ന് പറഞ്ഞ് അടിച്ചേനെ. എന്നിട്ട് മാത്രമല്ല, അന്ന് പൂർണ്ണമായി പറയാൻ കഴിയാത്തത് കൊണ്ട് ചില ഇടത് സഹയാത്രികരുടെ ചാനലുകൾക്കാണ് ചോർത്തി കൊടുത്തത്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് തയ്യാറാക്കിയതാണ്, എന്നിട്ടും ഇതെന്നെ അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് ലിസ്റ്റ് അങ്ങോട്ട് കൊടുത്ത് ആ വാർത്തയുടെ ഫോർത്ത് പില്ലർ പോലുള്ള ചാനലുകളിൽ മുഴുവൻ വിവരവും സതീശൻ കൊടുത്തിട്ട് സതീശൻ്റെ കണ്ടെത്തലാണെന്ന് പറഞ്ഞ് വാർത്ത വരികയും ചെയ്തു. എന്തൊരു നാണക്കേടാണ് മിസ്റ്റർ സതീശൻ, പ്രതിപക്ഷ നേതാവാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുകയാണ്. സുനിൽ കനഗോലു നമ്മുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി, ഇലക്ഷൻ സ്ട്രാറ്റജിക്ക് വേണ്ടി സുനിൽ കനഗോലുവിൻ്റെ ടീം പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ ഇന്നേ പ്രവർത്തിച്ചു തുടങ്ങണം എന്ന് സത്യസന്ധമായി താങ്കൾ ആ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പ്രസംഗിച്ചിരുന്നുവെങ്കിൽ താങ്കൾക്ക് കിട്ടാവുന്ന മൈലേജ് എത്രയായിരുന്നുവെന്ന് താങ്കൾ ഇപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മിസ്റ്റർ പ്രതിപക്ഷ നേതാവ്? എവിടെ ചിന്തിക്കാൻ? അതിനുള്ള ബോധം താങ്കൾക്കുണ്ടായിരുന്നുവെങ്കിൽ താങ്കൾ എത്രയോ ഉന്നതിയിലെത്തിയേനെ. താങ്കൾ ഇപ്പോഴും മൂഢന്മാരുടെ സ്വർഗത്തിലാണ്. സുധാകരൻ എങ്ങനെ ആട്ടിയോടിക്കാമെന്ന് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഈ കള്ളം പറഞ്ഞതിന് താങ്കൾ എന്ത് വിലയാണ് നൽകേണ്ടത്? സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ടാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ അത് ഈ നാണക്കേടിൽ നിന്നൊക്കെ താങ്കളെ രക്ഷിച്ചേനെ. ഏതായാലും സുനിൽ കനഗോലുവിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ഈ 63 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് കോൺഗ്രസ് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ 63 സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ഭരണം സുനിശ്ചിതമാണ്. അത് എന്താണ്, മൃഗീയ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന് കേരളം ലഭിക്കും. നല്ല ഭൂരിപക്ഷത്തിൽ കോൺഗ്രസിന് ഭരണം ലഭിക്കും. നന്നായിട്ട് ഭരിക്കാനും കോൺഗ്രസിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ vdsatheesan അത് കള്ളം പറഞ്ഞ് സ്വന്തം അക്കൗണ്ടിലാക്കാൻ ശ്രമിച്ചു എന്നതാണ് പുറത്തു വരുന്ന സത്യം.